ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യൻ്റെയും വേതാളത്തിൻ്റെയും വിവാഹമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം മംഗളകരമായിട്ട് തന്നെ നടക്കുകയാണേ. ഇതേ സമയത്ത് നമ്മുടെ വേദയാണെങ്കിൽ ഇത്രയും ദിവസവും വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവുകയാണെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വേദ താൻ ഇവിടെ വന്ന് കയറിയത് മുതലുള്ള ആ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് വല്ലാണ്ട് വിഷമത്തിലാവുകയാണ് കേട്ടോ. കാരണം താനിവിടെ ആരുമല്ലാതെ ഒറ്റപ്പെട്ട് ആരും തനിക്ക് ഒരു തുണയുമില്ലാതെ കയറി വന്നതാണ്. ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താൻ ഈ വീട്ടിലേക്ക് കയറി വന്നു. പക്ഷേ ഇവിടെ വന്നപ്പം മുതൽ താൻ ഈ വീടിൻ്റെ എല്ലാം എല്ലാമായി മാറി. ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവർക്കും വേദനെ വളരെ ഇഷ്ടമായിരുന്നു. ഭർത്താവെന്ന് പറയുന്ന വിക്രമിന് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും വിക്രമിനെ മാറ്റിയെടുക്കാം എന്നൊരു ഉറച്ച തീരുമാനത്തോടെയാണ് വേദ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം വേദ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദയ്ക്ക് വല്ലാണ്ട് സങ്കടമൊക്കെ ആയി. വേദ പഴയ നല്ലൊരു രീതിയിൽ ജീവിച്ച് വളർന്ന കുട്ടിയാണല്ലോ. സമ്പത്തും സൗകര്യങ്ങളും എല്ലാം എല്ലാമായി എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി ജീവിച്ചവൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം, വലിയൊരു മാറ്റം അവളിലേക്ക് വന്നപ്പോൾ അത് താങ്ങാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന വേദനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കല്യാണത്തലേന്നായിരിക്കും കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ശ്രീജേടത്തി ആണെങ്കിൽ വേദനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേദ പൊട്ടിക്കരയുന്നത് നമ്മുടെ വിക്രമും കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിക്രമിന് വേറെ നിവൃത്തിയില്ലാതെ ആ വിവാഹമൊക്കെ കഴിയുന്നുണ്ട്. എങ്കിലും വിക്രം തൻ്റെ സ്വഭാവം മാറ്റാൻ ഒരിക്കലും തയ്യാറാവുന്നില്ല കേട്ടോ. കാരണം വിക്രം എന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും ഉടനെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വള്ളിക്കേസ് വിക്രം തന്നെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ വിക്രമിൻ്റെ ഓരോ ദിവസവും ചെല്ലും തോറും വിക്രമിനോട് അച്ഛന് മാഷിന് പക കൂടിക്കൊണ്ട് വരുന്നതല്ലാതെ അതിനൊട്ടും തന്നെ മാറ്റം വരുന്നില്ല കേട്ടോ. അറിഞ്ഞുകൊണ്ട് ഒന്നും തന്നെ വിക്രം ചെയ്യുന്നില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും വിക്രമിൻ്റെ തലയിലാകുകയാണ് കേട്ടോ. ഏതോ ഒരു സാഹചര്യത്തിൽ തൻ്റെ എല്ലാ സ്വഭാവ ഇതും മാറ്റിവെച്ച് താൻ ഈ ഒരു പ്രൊഫഷനിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വന്നൊരവസ്ഥ വിക്രമിന് വല്ലാതെ വേദനിക്കുന്നുണ്ട്. പക്ഷേ അത് ആരോടും പറയാനോ അല്ലെങ്കിൽ ആരെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനോ വിക്രം ശ്രമിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വിക്രമിൻ്റെ ഉള്ളിൽ വലിയൊരു കാര്യം കിടന്ന് നീറുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ വിക്രമിനെ പഴയ വിക്രമാക്കി തിരിച്ചു കൊണ്ടുവരാമെന്ന് നമ്മുടെ മാഷിനും കമലാമ്മയ്ക്കൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ വേദയാണെങ്കിൽ എപ്പോഴും ഒരു സങ്കടഭാവത്തിൽ നിൽക്കുന്ന കാണുന്ന കമലാമ്മ കാര്യം തിരക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഒന്നുമില്ലാമേ, വിക്രം മാറും, അതെനിക്ക് ഉറപ്പാണ്. വിക്രമിൻ്റെ മനസ്സിൽ നല്ലൊരു മനുഷ്യനുണ്ട്. വിക്രം സ്ത്രീകളോട് ബഹുമാനിക്കുന്നതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ വിക്രം നല്ലൊരു മനുഷ്യനാണെന്നും വിക്രമിൻ്റെ ചില സാഹചര്യങ്ങളാണ് വിക്രമിനെ ഇങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടെത്തിച്ചെന്നൊക്കെ എനിക്ക് ഉറപ്പുണ്ട്. വിക്രം മാറുക തന്നെ ചെയ്യും. പക്ഷേ എൻ്റെ ജീവിതവും അമ്മേ, എന്താ മോളെ, എന്താ ഇപ്പോൾ പറ്റിയത്? നമ്മൾ എല്ലാവരും അറിയെ താലി കെട്ടിയില്ലേ? നിങ്ങളുടെ വിവാഹം എല്ലാം കഴിഞ്ഞു, ഇനി എല്ലാം ഭംഗിയായിട്ട് നടക്കില്ലേ? എന്ത് ഭംഗിയായിട്ട് നടക്കാനാണമ്മേ? ആ മുറിക്കുള്ളിൽ രണ്ട് ഹൃദയങ്ങൾ, അതും ഒരു അപരിചിതരെ പോലെ കഴിയുന്നു. അമ്മയ്ക്കറിയോ, സ്നേഹത്തോടൊരു വാക്കുപോലും ഇന്നവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എത്ര കാലം ഇങ്ങനെ മുൻപോട്ട് പോകും? എനിക്കും ഒരു ജീവിതമില്ലേ? അതെന്താ മോളെ ഇപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അപ്പോൾ വിക്രമിനെ വേണ്ടെന്ന് വെക്കാനാണോ മോള് തീരുമാനിക്കുന്നത്? ഏയ് ഒരിക്കലും അല്ലമ്മേ, അങ്ങനെ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. ഈ വീട്ടിലേക്ക് വന്ന് കയറിയവളാണ് ഞാൻ. ഇനി മരണം വരെ ഇതായിരിക്കും എൻ്റെ വീട്, എൻ്റെ കുടുംബം എല്ലാം ഇതായിരിക്കും. പിന്നെന്താ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലമ്മേ, എല്ലാവരും സന്തോഷത്തോടെയും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന കാണുമ്പോൾ എനിക്കും ഒരാഗ്രഹവും ഒരു കൊതിയൊക്കെ തോന്നുന്നില്ലേ അമ്മേ? എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനും ഔട്ടിങ് പോകാനും അല്ലെങ്കിൽ കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കാനും അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ. ഞാനും ഒരു പെണ്ണല്ലേ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് കമലാമ്മയ്ക്കും വളരെ സങ്കടമാകുകയാണേ. കമലാമ്മ പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. ഇത്രയൊക്കെ കൊണ്ടെത്തിച്ച ഈശ്വരൻ മോളുടെ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുമോ? മോളെപ്പോലെ കഴിവും തൻ്റെ ഇടവും ഒക്കെയുള്ള ഈശ്വരവിശ്വാസവും ഒക്കെയുള്ള നല്ല പൊന്നു മോളല്ലേ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ മോളുടെ ആഗ്രഹങ്ങളെല്ലാം ഈശ്വരൻ സാധിപ്പിച്ചു തരും. നോക്കിക്കോ, എൻ്റെ വിക്രമിനെ നീ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവന്നാൽ പിന്നെ നിനക്ക് സ്വർഗ്ഗമായിരിക്കും. നീ തന്നെ ചിന്തിച്ച് നോക്ക്, എൻ്റെ 3 മക്കളിൽ മക്കൾ ഒരുപോലെയാണ്. പക്ഷേ എൻ്റെ 3 മക്കളിൽ ഇത്രയും നല്ല ഒരു സ്വഭാവവും അതുപോലെ തന്നെ ഈ എല്ലാം നല്ല രീതിയിൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ഒരുത്തൻ അവൻ വിക്രം മാത്രമാണ്. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം അവൻ ഇങ്ങനെ ആയിപ്പോയി. അവൻ അവൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരികെ ചെന്നാൽ പിന്നെ ഈ വീട് സ്വർഗമായി തീരും. മോളുടെ ജീവിതവും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അമ്മേ. ആ ഒരു പ്രതീക്ഷയോടാണ് ഞാൻ ജീവിതം മുന്നോട്ട് പോകുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ ഒരു ചിന്ത കയറി വരും, ഇങ്ങനെ തന്നെ എൻ്റെ കാലം കഴിയുമോ എന്ന്. ഏയ് ഒരിക്കലും ഇല്ല, നീ അങ്ങനൊന്നും ചിന്തിക്കാതെ. നീയും നിൻ്റെ വിക്രമും നിൻ്റെ കുട്ടികളും ഒക്കെ ആയിട്ട് ഈ വീട് മുറ്റം നിറയും. അതുപോലെ ഈ വീട്ടുമുറ്റത്ത് നിൻ്റെ കുട്ടികളുടെ ഒച്ച അതൊക്കെ കേൾക്കും. അതൊക്കെ എനിക്ക് ഉറപ്പാണ് അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് എൻ്റെ കുട്ടി വിഷമിക്കാതിരിക്കുക. നിന്നെപ്പോലൊരു മോളെ കിട്ടിയത് ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. അതുപോലെ തന്നെ നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ മോൻ എന്നോ ചെയ്ത ഒരു സുഹൃത്തിന്റെ പിന്നിലെ ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വേദയുടെ സങ്കടം മനസ്സിലിങ്ങനെ നീറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ കമലാമ്മയുടെയും. അങ്ങനെ കമലാമ്മ ശ്രീജയുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട്, അവൾക്ക് നല്ല വിഷമമുണ്ട്, എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ചെറിയ കുട്ടിയല്ലേ, അവൾക്കും കാണില്ലമ്മേ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന കമലാമ്മയ്ക്ക് ഒരുപാട് സങ്കടമാകുകയാണ്. അങ്ങനെ കമലാമ്മ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, എപ്പോഴും വേദയെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിക്കുകയാണ്. വേദ ആ നിറ കണ്ണുകളോട് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്തോർത്തെടുക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് കമലാമ്മയാണെങ്കിൽ ചെല്ലുകയാണ്, അതായത് നമ്മുടെ വിക്രമിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മോനെ ഊണ് കഴിക്കാൻ വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഒരു അടഞ്ഞ സ്വരത്തിൽ വിളിക്കുകയാണ്. എന്താ അമ്മ, എന്ത് പറ്റി, അമ്മയ്ക്ക് സുഖമില്ലേ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താടാ? അല്ല അമ്മയുടെ മുഖഭാവം വല്ലാണ്ടിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചാ. എൻ്റെ മുഖഭാവം വല്ലാണ്ടായാലെന്താ നല്ലതായാലെന്താ, അതൊന്നും കാണാൻ ഇവിടെ ആരുമില്ലല്ലോ. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? അമ്മയും അച്ഛനും തമ്മിൽ എന്തായാലും വഴക്കിട്ടോ?
മാഷും ഞാനും തമ്മിൽ എന്തിനു വഴക്കിടാനാ? അത് അപ്പത്തേക്കിന് ഉള്ളതല്ലേ ഉള്ളൂ, 5 മിനിറ്റത്തേക്കിന് എന്ന് പറയുമ്പോൾ പിന്നെന്താ അമ്മേ പ്രശ്നം? ആ വേറൊന്നുമില്ല, മക്കളെക്കുറിച്ച് എന്നും അമ്മമാരുടെ മനസ്സിൽ ആദിയാണല്ലോ. പക്ഷേ വിവാഹം കഴിയുന്നതോടെ ആ ആദിക്കൊരു മാറ്റം വരും. പിന്നെ അവനവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കും. പക്ഷേ ഇപ്പോഴും ഇനി മരണം വരെയും എൻ്റെ മനസ്സിലെ ആദികൾ തീരില്ലല്ലോ. അങ്ങനെയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ. എന്താ അമ്മ ഇപ്പം എന്താ പറ്റിയേ? ഇപ്പം എന്താ പുതിയ കാര്യം? എന്താ അമ്മയ്ക്ക് എന്താ പറ, എന്നോട് പറ എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാനെന്ത് പറയാനാ, നീ വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി ഇവിടെയുണ്ട്. ആ ഒരു ചിന്ത നിനക്കുണ്ടോ? ആ ഒരു ചിന്ത എനിക്കുണ്ടല്ലോ. എപ്പോഴും അവൾ എന്നോട് കിറുമിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് അവളെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. തമാശ കള വിക്രം, നീ അവളെ നാലാളറിയെ താലി കെട്ടി ഇവിടെ കൊണ്ടുവന്നു. ഇനി നിനക്കറിയാമോ, ഇനി നീയാണ് അവളുടെ ഭർത്താവ്. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ, അവളുടെ എല്ലാം എല്ലാം നീയാണ്. മരണം വരെ അങ്ങനെ ആയിരിക്കും. നിങ്ങൾക്കൊരു ജീവിതം വേണ്ടേ? ജീവിതമോ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ഞാൻ കഴിച്ചു കൂട്ടിക്കോളാം. അപ്പോൾ വേദയോ? വേദയോടും ഞാൻ പറഞ്ഞിരുന്നല്ലോ അവളുടെ പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവൾക്ക് വലിയ അഹങ്കാരം, ഒരു താലി എന്ന് പറഞ്ഞ് താലിയുടെ പേരും പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അവൾ തിരികെ പോയിരുന്നെങ്കിൽ അവളുടെ ജീവിതം സേഫ് ആകത്തില്ലായിരുന്നോ? അവൾ പഠിച്ച് നല്ലൊരു ജോലി മേടിച്ച് അല്ലെ ഒരു കളക്ടറായിട്ട് അന്തസ്സോടെ നല്ലൊരു ചെറുക്കനെ കെട്ടി അവൾക്ക് ജീവിക്കത്തില്ലേ? അപ്പോൾ ഒരു താലിയുടെ പേരും പറഞ്ഞ് അവൾ ഇവിടെ കടിച്ചു തൂങ്ങി നിന്നു. ആ അനുഭവിക്കട്ടെ, അമ്മ അമ്മയുടെ കാര്യം നോക്ക്. അങ്ങനെ നോക്കാൻ എനിക്ക് പറ്റില്ലടാ. അവൾ ഈ വീട്ടിൽ വന്നതോടുകൂടി എന്തുമാത്രം നല്ല കാര്യങ്ങൾ ഇവിടെ നടന്നു. ഒരു ഐശ്വര്യം കൊണ്ട് കയറി വന്നവളാ. നിനക്ക് ഇവളെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ നീ പുണ്യം ചെയ്യണം. നീ അതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ദൈവഭക്തിയുള്ളവളാ അവൾ. അതുകൊണ്ട് ആ താലിച്ചരടിൻ്റെ പേരിൽ അവൾ ഇന്നും അവളുടെ സുഖ സൗകര്യങ്ങളെല്ലാം ഒഴിവാക്കി അവൾ ഇവിടെ കടിച്ചു തൂങ്ങുന്നത്. അതൊന്നും നീ കാണാതെ പോകരുത്. ആ കണ്ണുനീരിന് നീ വില പറയേണ്ടി വരും. അച്ഛനമ്മമാരുടെ കണ്ണുനീരിനോ നീ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ആ ഒരു ശാപം നിൻ്റെ തലയിൽ കിടന്ന് കറങ്ങുമ്പോൾ ഒരു പെണ്ണിൻ്റെ ശാപം കൂടി നീ വലിച്ചു വെക്കരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. അമ്മ ഇപ്പം എന്താ പറയുന്നത്? നിങ്ങളൊക്കെ പറയുന്ന പോലെ കേട്ട് ഞാൻ തുള്ളിക്കൊണ്ട് നിൽക്കുമല്ലേ. അവളെ കെട്ടാൻ പറയുമ്പോൾ കെട്ടുന്നു, ആദ്യരാത്രി ഘോഷിക്കാൻ പറയുമ്പോൾ അത് ചെയ്യുന്നു, എല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾ ആട്ടോ ആട്ടോ ആടുമല്ലേ. ഇപ്പം ഇനിയിപ്പോൾ എന്താ വേണ്ടേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് കമലാമ്മ പറയാണ്, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്നോ? എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാനല്ല, നിനക്ക് വേണ്ടി, നിൻ്റെ ജീവിതം നന്നാകാൻ വേണ്ടി, ആ കുട്ടിയുടെ ജീവിതം പാഴായി പോകാതിരിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് ചെയ്യാനായി അമ്മ പറഞ്ഞത്. മോനെ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവളുടെ സ്ഥാനത്ത് നിന്ന് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തോ വിവാഹമൊക്കെ കഴിഞ്ഞു, ഇത്രയൊക്കെ ആയി, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. ഇനിയെങ്കിലും സന്തോഷത്തോടെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും ഒക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? നിങ്ങളുടെ കുട്ടികളെ മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കാണാനുള്ള ഭാഗ്യം ഈ അമ്മയ്ക്കുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ വാക്കുകൾക്കൊക്കെ മുൻപിൽ നമ്മുടെ വിക്രമിന് ഒന്നും പറയാനില്ലേ. വിക്രമും ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ചും അതുപോലെ തന്നെ അമ്മയുടെ സങ്കടങ്ങൾ കേട്ടിട്ട് വിക്രമിനും വിഷമമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം എന്താ പറ്റിയേ പെട്ടെന്ന് ഇപ്പം അമ്മ ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടല്ലോ. ഒന്നുമില്ല, ഇന്ന് ഞാൻ വേദയോട് സംസാരിച്ചപ്പോൾ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ നീർന്ന വിഷമം എനിക്ക് മനസ്സിലായി. ആ ഉള്ള് കത്തുന്നതായിട്ട് എനിക്ക് തോന്നി, അവിടെ തീ എരിയുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ, ആ കുട്ടിയുടെ കണ്ണുനീരിന് കൂടി നീ ഇനി വില കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രമിന് ചെറിയൊരു സങ്കടമൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വേദ രാത്രിയിൽ കിടക്കാൻ വരികയാണ് കേട്ടോ. ആ സമയത്ത് വിക്രമാണെങ്കിൽ ഇങ്ങനെ എണീറ്റിരുന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ കിടക്കാൻ പോകണോ? അല്ല, എന്താ കിടക്കാൻ പോകുന്നതായിട്ട് തോന്നുന്നില്ലേ? ഓ, ഇതാ നിന്നോട് മിണ്ടിയാലുള്ള കുഴപ്പം, നിന്നോട് എന്തേലും സംസാരിച്ചാൽ നീ അതിനെ ചുറ്റി വളച്ച് ഞാനൊന്നും നിന്നോട് ചോദിച്ചില്ല, നീ കിടന്നോ എന്ന് പറയുകയാണേ. അല്ല പറ വിക്രവും, എന്തോ പറയാൻ വന്നാണല്ലോ. ഏയ് ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അല്ല, നിനക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? പഠിക്കാൻ ആഗ്രഹമുണ്ടോന്നോ? ഇപ്പം എന്താ അങ്ങനെ ചോദിക്കുന്നത്? ആ, ഞാനിപ്പോൾ ഒരെണ്ണത്തിനെ പഠിച്ചോണ്ടിരിക്കുക, എങ്ങും എങ്ങും എത്തുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ്. അതൊന്നും ഇനി നടക്കുന്ന കാര്യമൊന്നുമല്ല. അല്ല, നിനക്ക് നിൻ്റെ വീട്ടിലേക്ക് തിരികെ പോയിക്കൂടെ? ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, നിൻ്റെ ജീവിതം സെറ്റിലാവും. ഞാൻ നിന്നെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എങ്ങനെയെങ്കിലും നിന്നെ നോവിച്ചിട്ടുണ്ടെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിച്ചേരെ. എന്നിട്ട് നീ നിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോ. ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ. നീ വലിയ വീട്ടിൽ ജനിച്ച് വളർന്ന കുട്ടിയാ, അതുകൊണ്ട് തന്നെ നിനക്ക് ഇനി ഒരുപാട് ദൂരം സഞ്ചരിക്കാനും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനും ഒക്കെ നിനക്ക് സാധിക്കും. ഇവിടെ കിടന്ന് നിൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കല്ലേ, നീ തിരികെ പോയിക്കോ. നിൻ്റെ ആഗ്രഹം പോലെ നീ ഒരു IAS-കാരിയാവുക, നല്ലൊരു ചെറുക്കനെയും കെട്ടി സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. ഈ ഗുണ്ടയുടെ കൂടെയൊക്കെ ജീവിച്ചാലേ നിൻ്റെ ജീവിതം കൂടെ സ്പോയിലായി പോകത്തേ ഉള്ളൂ. എൻ്റെ വീടും ഈ ചുറ്റുപാടും ഒന്നും നിനക്ക് ചേർന്നതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേനും നമ്മുടെ വേദയ്ക്ക് ഒരു ചെറിയൊരു ഇത് വരികയാണ് കേട്ടോ. കാരണം തന്നെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വേവലാതിപ്പെടുന്നുണ്ടല്ലോ എന്നോർത്തിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം അപ്പോൾ എന്നെ ഇങ്ങനെയാണല്ലേ മനസ്സിലാക്കിയിരിക്കുന്നത്. ശരിയാണ്, ഞാൻ വിക്രമിനെ സ്നേഹിച്ചിട്ടോ അല്ലെ വിക്രമിനെ സ്നേഹിച്ചിട്ടോ നമ്മൾ താലി ചാർത്തിയതല്ല, ദൈവനിയോഗം കൊണ്ട് എന്തൊക്കെയോ അന്നൊക്കെ സംഭവിച്ചു. പക്ഷേ ആ നിയോഗത്തിലൂടെ മുൻപോട്ട് പോകാനേ ഞാൻ തീരുമാനിച്ചിരുന്നുള്ളൂ. ഈ വീട്ടിലേക്ക് കയറി വന്നത് ശരിക്കും യാദൃശ്ചികമായിട്ടാണ്. പക്ഷേ ഈ വീട്ടിൽ കയറി വന്നത് എന്തോ ദൈവനിയോഗമായിട്ട് ഞാനിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഞാനിനി മരണം വരെ ഈ വീട്ടിലായിരിക്കും ജീവിക്കുന്നത്, അത് ഈ വിക്രമിൻ്റെ ഭാര്യയായിട്ട് തന്നെ. ദേ എല്ലാവരും കാണുക, എൻ്റെ കഴുത്തിൽ ഈ താലി ചാർത്തിയത് ഞാൻ വീട്ടിലേക്ക് തിരികെ പോകാനാണോ? എൻ്റെ ഏട്ടനെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും ഒക്കെ ധിക്കരിച്ച് ഞാനിവിടേക്ക് വന്നത് തിരികെ പോകാനാണോ? ഒരിക്കലുമല്ല. എനിക്കെന്തായാലും ഒരു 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 ശക്തി എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ വിക്രമിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ജീവിക്കും. പിന്നെ വിക്രമിന് എന്തെങ്കിലും ഒരു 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 ചെറിയ രീതിയിൽ വിക്രമിൻ്റെ കുടുംബത്തോടൊരു കടപ്പാടും താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോടൊരു കടപ്പാടോ ഉണ്ടെങ്കിൽ ആ പഴയ ജീവിതത്തിലേക്ക് വിക്രം തിരിച്ചു വരണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറയാനുട്ടോ. അങ്ങനെ വേദയുടെ ആ കണ്ണുകളിലെ പ്രണയവും തന്നോടുള്ള സ്നേഹവും ഒക്കെ വിക്രം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ ആ ഒരു സാഹചര്യത്തിൽ.